റേഷൻ കടയിലെ പുഴുങ്ങലരിയും അതുപോലെ തന്നെ കടലയും വെച്ചിട്ട് നമുക്ക് നല്ല അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയെടുക്കാം. നല്ല ഈസിയാണ് കേട്ടോ ഇത് തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് ഗ്ലാസ് പുഴുങ്ങലരി എടുത്തിട്ടുണ്ട്. റേഷൻ കടയിലെ അരിയാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ പൊന്നിയരി വെച്ചിട്ടും ചെയ്യാം, അതുപോലെ തന്നെ കുറുവരിയൊക്കെ വെച്ചിട്ട് ചെയ്യാം കേട്ടോ. ഇത് നല്ലോണം ഞാൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കടല ഇവിടെ എടുത്തത് എന്താ രണ്ട് ഗ്ലാസ്സാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ഗ്ലാസ് എടുത്താലും മതിയാവും. ഞാനിപ്പോൾ രണ്ട് ഗ്ലാസ് ആയിരിക്കും രണ്ട് ഗ്ലാസ് കടല എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനങ്ങനെ അളവും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ ശരിക്കും. പിന്നെ ഞാൻ ഇത് തീരെ അറിയാത്തവരൊക്കെ ഉണ്ടാവില്ല, അപ്പോൾ അതുകൊണ്ടാണ് ഞാനൊരു അളവ് പറഞ്ഞു തരുന്നത്. കടല നമ്മൾ തലേന്ന് കുതിർത്ത് വെച്ചതാണ് കേട്ടോ. തലേന്ന് രാത്രി കുതിർത്ത് വെച്ചാൽ രാവിലെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇത് നല്ലോണം കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മളെ വീഡിയോ കാണുന്നവർ വീഡിയോക്ക് മറന്നു പോകാണ്ട് ഒരു ലൈക്ക് തരണം കേട്ടോ. അതുപോലെ തന്നെ ഹൈപ്പ് ചെയ്യാത്തവരുണ്ടെന്ന് ഹൈപ്പ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ ഹാർട്ടെങ്കിലും ഒരു ഹാർട്ടെങ്കിലും നിങ്ങൾ കമൻ്റ് ആയിട്ടിടുക കേട്ടോ. ഞാനിതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് ലേശം ഒന്ന് മുന്നിട്ട് നിന്നോട്ടെ. ഇത് ഇതിലേക്ക് നമ്മൾ അരി ചേർത്ത് കൊടുക്കുന്നത് കൊണ്ട് തന്നെ ഉപ്പ് അതിനും കൂടി പിടിക്കാൻ തക്കത്തോണം ഇട്ട് കൊടുക്കണം കേട്ടോ. കുറേ ആയി പോകരുത് കേട്ടോ, ശ്രദ്ധിച്ചിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതാ കുറച്ച് ഒന്ന് മുങ്ങി നിൽക്കാനുള്ള പാകത്തിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ആറ് വിസിലടിച്ചു തരാമെന്ന് എനിക്ക് ഈ ഒരു കടല വെന്ത് കിട്ടിയത്. പിന്നെ ഓരോ കുക്കറിനും ഓരോ വ്യത്യാസങ്ങളുണ്ടാവുമല്ലോ, അതിനനുസരിച്ച് നിങ്ങൾ വിസിലടുപ്പിച്ചെടുക്കുക. അപ്പോൾ നല്ലോണം വെന്ത് കുഴയേണ്ട ആവശ്യമില്ല കേട്ടോ, ഒരു പാകത്തിനുള്ള വേവ് മതിയാവും. അതൊന്ന് അവിടെ വെന്ത് വരുന്ന നേരം കൊണ്ട് നമുക്കൊരു ചീനച്ചട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ, ഓയിൽ എടുക്കരുതേ. ഓയിലെടുത്ത് കഴിഞ്ഞാൽ ഇതിന് ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഇതാ എന്താ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ കടുക് പൊട്ടിക്കാം കേട്ടോ. ഞാനിവിടെ കടുക് പൊട്ടിക്കുന്നില്ല, ചോന്നുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചോന്നുള്ളി ഒന്ന് ചെറുങ്ങനെ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് വലിയുള്ളി എടുക്കാം കേട്ടോ. ചോന്നുള്ളി ഇഷ്ടമല്ലാത്തവർക്ക് വലിയുള്ളി എടുക്കാം. പിന്നെ അത് ഒരു അരമുറി എടുത്താൽ മാത്രം മതിയാവും. അപ്പോൾ ഇതാ നമ്മളെ ചോന്നുള്ളി ഏകദേശം ഒന്ന് എന്താ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഒരു ഒന്നര കൈപ്പിടി തേങ്ങാക്കൊത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതൊന്ന് നല്ലോണം ഒന്ന് മൂത്ത് വന്നോട്ടെ. കൂടെ തന്നെ ഞാൻ കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഇതിൻ്റെ കളറൊന്ന് മാറി വരണം കേട്ടോ. തേങ്ങാക്കൊത്തിൻ്റെ ഒക്കെ കളറൊന്ന് മാറി വരണം, അതുവരെ ഒന്ന് മൂപ്പിച്ചെടുക്കുക.
അപ്പോൾ ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു അരമുറി തേങ്ങൻ്റെ അടുത്ത് ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് എന്താ വറുത്തെടുക്കുന്നുണ്ട്. ഇതിൻ്റെ പച്ച ചൊയൊന്ന് വിട്ട് കിട്ടാൻ വേണ്ടിയിട്ടോ കേട്ടോ. അധികം നേരം വറക്കേണ്ട ആവശ്യമില്ല. കുറച്ചൊന്ന് എന്താ ഒരു ടേസ്റ്റ് ഒന്ന് മാറി വന്നാൽ മതി ഈ ഒരു തേങ്ങൻ്റെ. അപ്പോൾ അതാ ഇതേപോലെ ആയി കിട്ടിയാൽ മതി കേട്ടോ. ഇനിയിപ്പോൾ ഞാനിത് ഫ്ലെയിം ഓഫാക്കി വെക്കുന്നുണ്ട്. ഇത്രയും മതിയാവൂ, അധികം നേരം ഇങ്ങനെ ഇളക്കേണ്ട ആവശ്യമില്ല. പിന്നെ നിങ്ങൾക്ക് തേങ്ങ ചിരവിയത് ഇതിൽ കൂടുതൽ എടുക്കണമെങ്കിൽ അത്രയും എടുക്കാം കേട്ടോ. തേങ്ങ എത്ര ഇട്ട് കൊടുത്താലും അതിന് ടേസ്റ്റ് ആയിരിക്കും. ഇനി ഇതാ നമ്മൾ ഇതാ നമ്മളെ കടല ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലോണം വെന്തതിന് ശേഷം നമ്മൾ നമുക്കിതിലേക്ക് അരി ഇട്ട് കൊടുക്കാം. ഞാൻ അരി ഇട്ട് കൊടുക്കുന്ന വീഡിയോ കട്ടായി പോയതാണ് കേട്ടോ. അപ്പോൾ അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേവുള്ള അരിയൊക്കെ വെച്ചാൽ നമ്മളിപ്പം പൊന്നിയും കുറുവൊക്കെ എടുക്കുക വെച്ചാൽ ഈ ഒരു എന്താ കടലയും അതുപോലെ തന്നെ അരിയും കൂടി ഒന്നായിട്ട് ഇട്ട് കൊടുത്തിട്ട് വേവിച്ചെടുക്കട്ടോ. മുങ്ങി നിൽക്കാനുള്ള പാകത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിതൊന്ന് നമുക്ക് വേവിച്ചെടുക്കാം. ഒരു രണ്ട് വിസിലടുപ്പിച്ചതിന് ശേഷം ഞാനിത് അങ്ങനെ തന്നെ ഓഫ് ചെയ്ത് വെക്കുക. കാരണം റേഷൻ കടയിലത്തെ അരി അല്ലേ, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അത്രയും മതി കേട്ടോ വേവ്. അപ്പോൾ ഇതാ നമ്മളെ എന്താ ചോറ് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതാ കറക്റ്റ് വേവാന്ന് കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ കറക്റ്റാണേ. അപ്പോൾ ഇത് കളറ് മാറ്റം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു കടലൻ്റെ ആ ഒരു കളറാണ് കേട്ടോ അതിൽ പിടിച്ചത്. പിന്നെ നിങ്ങൾ വേറെ തന്നെ ചോറ് വെച്ചിട്ട് ഇതിലേക്ക് ഇടുക വെച്ചാൽ നല്ല വെള്ള കളറിൽ കിട്ടും കേട്ടോ. നമ്മളിതിൽ തന്നെ ഇട്ട് വേവിക്കുന്നതിനെ കൊണ്ടാണ് ആ ഒരു കടലൻ്റെ കളറ് വന്നത് കേട്ടോ ആ ചോറിന്. പക്ഷേ കഴിക്കുന്നേരം നല്ല അടിപൊളിയാണ് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നമ്മൾ വറുത്ത് വെച്ച തേങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇത്രയേ ഉള്ളൂ കേട്ടോ പണി. പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റിയ നല്ല അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. രാവിലെ കുട്ടികളൊക്കെ സ്കൂളിൽ പോകുന്ന സമയത്ത് പെട്ടെന്ന് തയ്യാറാക്കി കൊടുക്കുക. അതുപോലെ തന്നെ ടിഫിനിലൊക്കെ കൊടുത്ത് വിടാൻ പറ്റിയ അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. ചെയ്യാത്തവരുണ്ടെന്ന് ചെയ്ത് നോക്ക്. എന്നിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കാൻ മറന്നു പോകരുത് കേട്ടോ. അതുപോലെ തന്നെ നമ്മളെ ചാനൽ ലൈക്ക് ചെയ്യാത്തവരുണ്ടെന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഹൈപ്പ് ചെയ്യാത്തവരുണ്ടെന്ന് ഹൈപ്പ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതാ ഞാൻ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇത് ചൂടാറിയതിന് ശേഷം കഴിക്കാനാണ് കേട്ടോ അടിപൊളി. ഇത് വൈകുന്നേരം കട്ടൻ ചായൻ്റെ ഒപ്പരം കഴിക്കാനും അടിപൊളിയാണ് കേട്ടോ. തണിഞ്ഞ് കഴിഞ്ഞാൽ രാവിലെ ബാക്കിയുണ്ടെങ്കിലൊക്കെ വൈകുന്നേരം കട്ടൻ ചായൻ്റെ ഒപ്പം കഴിക്കാനും അടിപൊളിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്ക്. എന്നിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കാൻ മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഒരു ഹാർട്ടെങ്കിലും കമൻറ്റായിട്ടൊന്ന് അറിയിക്കണേ.